ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അത്തും എല്ലാം എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. 7 മണിയായിട്ടുള്ളൂ, ഞായറാഴ്ചയും കൂടിയല്ലേ. പുറത്തോട്ട് വന്ന അല്ലു എന്താ സംഭവം നോക്കുകയാണ്. കാരണം തലേദിവസം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം PWക്കാർ സൈഡ് കുഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ റോഡിൻ്റെ സൈഡ് വശം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആ കുഴിച്ചിരുന്നത്.
ഒക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ എങ്ങനെ പോകുന്നത്? ഉമ്മ എങ്ങനെ പോകും? ഞാനും വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
ആ നോക്കിട്ട് വരട്ടോ.
അത് പിടിക്കാ. മണ്ണ് നോക്കിയിട്ടല്ലോ.
എന്നാ ഇറക്കി.
മണ്ണ് മണ്ണ് നോക്കുക.
അങ്ങനെ അല്ലുവിന് ഗ്ലാസ് പാലും ഒരു ബന്നും കൊടുത്തേ. ഈ സമയം പ്രവി കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ വിളക്ക് വയ്ക്കാനുള്ള പരിപാടിയാണ്. ഭക്തിമാർഗം. ഞങ്ങൾ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അടുക്കളയിൽ കയറിയാണ്.
കഴിച്ചു കഴിഞ്ഞാ? ഓ ഗുഡ് ഗേൾ. പഞ്ഞു കഴിച്ചു കഴിഞ്ഞു.
ചായ വേണ്ട.
ചായ വേണ്ടേ? ചായ കുടിക്കണം. എന്നാ തുടങ്ങി, മോൻ തുടങ്ങി.
തൊട്ടിട്ടെ.
കൈ തുടച്ചോ?
പോണോ?
ഓ ആ ഇല്ല,
അവിടെ പോണോ? അച്ഛൻ വേണ്ട. ഞാൻ ഓടി ഓടി വീഴും.
ഓടി ഓടി പേര് റോഡിൽ കുഴിയുണ്ട്, നോക്കി കളിക്ക്.
അച്ഛൻ കൊണ്ടുവിടും.
കളിക്കാൻ കൊണ്ട് വിടണ? എവിടെ കളിക്കാൻ കൊണ്ട് വിടണം?
അവിടെ.
പയ്യെ പോ, നടന്നു പോ, സ്ലോ ആയിട്ട് പോ.
അച്ഛൻ തൊണ്ണൂറ് അച്ഛ.
അച്ഛാ
അച്ഛൻ തൊണ്ണൂറ്. എന്നിട്ടാ എന്നിട്ടാ.
ചാല ഇറങ്ങണ്ട. അല്ല ഉള്ളിൽ കയറ്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാനും അല്ലും കൂടി ഏട്ടൻ്റെ വീട്ടിൽ പോയാൽ അവിടെ ടൈല് പണിക്കാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി എന്താ നടക്കുന്നതൊക്കെ അറിയാൻ വേണ്ടി പോയതാണ്. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ കൊടുക്കല പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടുപേര് പണിക്ക് നിൽക്കുന്നുണ്ട് അവിടെ. ഒരാൾ ഉള്ളിലും ഒരാൾ പുറത്തുമായിട്ട് ടൈൽ ഓട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അമ്മ എന്നാ?
അമ്മ ഇച്ചിരി കൂടെ
എന്റെ കൂടെ.
കാര്യം ഉണ്ടാ.
എന്താ?
എന്താണ്?
തുടങ്ങി.
ചേച്ചി അടിക്കണം, ചേച്ചി അടിക്കാതെ കുഞ്ഞി. ഓ ചാല് വെള്ളമുണ്ടല്ലേ?
എത്ര വെള്ളം നായൊക്കെ അപ്പിട്ടില്ലേ?
ഇത് കളിക്കാൻ പാടില്ല, നമുക്ക് പോവാ. അല്ലോ അടുത്ത് നിൽക്കണ്ട, മാറ്. മീമി വരും കുഞ്ഞ്,
ആ, നീ അവിടെ
മീമി വരും ചിലപ്പോ.
ഇല്ല.
എന്നാ പോവാ, വാ വാ, വീട്ടിൽ പോവാ.
വീട്ടിൽ വെള്ളം എന്നിട്ട് പോയിട്ട് നോക്കുന്ന.
അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ വീടിൻ്റെ മുൻവശം. അപ്പോൾ ഇതിൻ്റെ പണി പൂർത്തിയായ ശേഷം ഒരു ഫുൾ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അങ്ങനെ ഞാനും അല്ലു അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നേ.
എന്റെ ചുവന്നും തുടുത്തിരിക്കുന്ന മുഖം കല്ലുപ്പത്തിയാണെന്ന്. ഞായറാഴ്ച ആളുടെ മുഖത്ത് ഗൗരവം എന്തിനാണോ ഈ ഗൗരവം എനിക്കറിയില്ല. അതേ ഗൗരവം ഈ മുഖത്തുണ്ടോ നോക്കട്ടെ. ഏ ഒട്ടുമില്ല.
രാവിലെ തന്നെ ഞാനും മോളും കറങ്ങാൻ പോയതായിരിക്കും ഈ ചെറിയൊരു കലിപ്പിൻ്റെ കാരണം എന്ന് വിചാരിക്കുന്നു.
ലൈറ്റ് കളിയാണ് അല്ലോ, ലൈറ്റ് കളിക്കണ്ട, സ്വിച്ച് കളിക്കാൻ പാടില്ലല്ലോ.
ഞാൻ പാണില്ലാണ്.
ഓ ഫാൻ ഇട്ട്, വെരി ഗുഡ്. ഏടത്തി വന്ന് വിട്ടണം.
എന്താ
അവിടെ ചെന്നപ്പോ ഏടത്ത് പൂരി ഉണ്ടാക്കണു. അപ്പൊ തിന്നു
ഞാനിന്ന് പൂരി ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ്.
വിചാരിക്കല്ലോ, ഇവിടെ വിചാരമല്ലോ. അങ്ങനെ മസാലയും കുറുമക്കറിയും
അതെ, വിചാരിക്കുന്നത് ഭർത്താവും കൂടി വന്നാൽ.
ഈ കാണുന്ന പടം ഞാൻ വരച്ചാണ്, കഴിഞ്ഞ ഓണത്തിന് വരച്ചതാണ് കേട്ടോ, ദിനേശൻ്റെ മതിൽ. അങ്ങനെ ഞാനും പ്രവിയും കൂടി ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ വിചാരിച്ചു ഉച്ചയ്ക്ക്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും പ്രവി ഉള്ളിലോട്ട് ചെന്നു വീട്ടിൽ. ഞാൻ ആ പണിയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഇരിക്കുന്ന പൂജാ ഷെൽഫ് ഏട്ടൻ ഉണ്ടാക്കി വെച്ചാണ്, ആശാരി കൊണ്ട് പറഞ്ഞുണ്ടാക്കി വെച്ചാണ് കേട്ടോ. അവിടെ നേരെ പോകുന്നത് അനാമിയിലോട്ടാണ്. അവിടെ ചെന്ന് നായ്ക്ക് ഫുഡും കൊടുത്ത് അവിടെ നായിനെ കുറച്ച് നനപ്പിച്ചു, കാരണം ചൂടായതുകൊണ്ട് പാവങ്ങൾ അവരെ നനപ്പിച്ച്. പിന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ, ചെടി നനയ്ക്കാനും കോഴിയെ പരിപാലിക്കാനും അങ്ങനെ തെങ്ങ് നനയ്ക്കാനൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ മോട്ടർ ഇട്ടിട്ട് തെങ്ങിന് തടത്തിലോട്ട് കുറച്ച് നേരം വെള്ളം തുറന്നു വിട്ടേ. അങ്ങനെ ഈ സമയം പ്രവി കോഴിയുടെ അടുത്തായിരുന്നേ കൊച്ചിനും കൊണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ കളക്ട് ചെയ്യാൻ വേണ്ടി ചെന്നു. ഇന്നേരം ഞങ്ങളിവിടെ അല്ലു ഇല്ല കേട്ടോ. അല്ലു ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നില്ല, ആളവിടെ തന്നെയായിരുന്നു. അവരെന്തോ പുറത്തങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പോയി അല്ലുവും കൂടെ അവരുടെ. അപ്പം ഞാനും പ്രവിയും അത്തുവും മാത്രമേ കൂടെ ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ട് കൂടിൻ്റെ ഇരുവശത്തായിട്ടും 18 കോഴികളുണ്ട്. 20 കോഴി കിട്ടിയതാണ്, അതിൽ രണ്ടെണ്ണം ചത്തുപോയി. അങ്ങനെ രണ്ട് വശത്തെ മുട്ട ഞാൻ കളക്ട് ചെയ്തു കേട്ടോ. സാധാരണ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞങ്ങൾ അടുത്തുള്ള കടയിൽ കൊടുക്കുന്നതാണ് മുട്ട. ഇപ്പോൾ കുറച്ചായിട്ട് ഞങ്ങൾ മുട്ട കളക്ട് ചെയ്തിട്ട് കൊടുക്കുന്നില്ല, കാരണം അവിടെ വേറെയും കുറേ പേര് കൊടുക്കുന്നുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഏതാണ്ടൊരു 4-5 വീടുകൾ ഇതുപോലെ കോഴി വളർത്തുന്നുണ്ട് കേട്ടോ, മുട്ടക്കോഴി വളർത്തുന്നുണ്ട്.
മൊത്തം 13 മുട്ട. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഏതാണ്ട് ഒരു 18 മുട്ട ഒരു ദിവസം കണക്ക്. 18 മുട്ട കിട്ടേണ്ടതാണ് ഒരു ദിവസം. 18 to 20 മുട്ടയാണ് ഒരു ദിവസം.
അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോകുന്ന ഊണും കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങി. വൈകുന്നേരം ഇപ്പോൾ അല്ലുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പോയിട്ടോ.
വെള്ളം കുടിച്ചിട്ട് പോ. വായ്പ ചായച്ചു പോയത്.
ടാറ്റാ.
അമ്മില്ല.
അല്ലേ?
നീ പറഞ്ഞ ഞങ്ങൾ പറയുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ തന്നിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുന്നതായിരിക്കും എല്ലാരും. ആ.
കുന്നത്തിന് വീടി കൊടുക്കുന്ന എന്റെ വീടി കേട്ടോ.
നിന്നെ ആര് വീഡിയോ എടുക്കും?
അയ്യോ, സിനിമ നടി.
അല്ലല്ലോ അത്തുക്കുട്ടാ, നീ ഇതാ ചേട്ടാ.
അമ്മ, എനിക്ക് അച്ഛൻ.
അത്തുക്കുട്ടാ പോണ, ഐത്തരടെ പോണ, ഐത്തരടെ പോണ.
ടാറ്റ പറ. ടാറ്റാ.
ഐത്തേട്ടൻ മട്ടൻ ബിരിയാണി കഴിക്കാൻ പോയെന്ന്.
ഞാൻ മാത്രമല്ല അവിടെ ഇന്ന് മട്ടൻ ബിരിയാണി കഴിച്ചില്ലേ? കിട്ടിയാ? പീസ് കിട്ടിയാ?
എവിടേക്കല്ലേ പോണു?
മോൾ വേണ്ടേ?
മോര് വേണ്ട, വേറെ നീ കറി വെക്ക്. മോര് കറി മാത്രം അറിയുള്ളൂ വെക്കാൻ.
മോളെ.
മീൻ കറി വെക്ക്, മീൻ കറി വെക്ക്.
നീ കടിയില്ല.
മീൻ കറിയില്ലേ?
നീ കടി നാളെ വരും.
നാളെ വെക്കുള്ളൂ. ചിക്കൻ കറി വെക്ക്, ചിക്കൻ.
ചിക്കിയില്ല.
ചിക്കൻ ഇല്ലേ?
കുട്ടിക്ക് എന്ത് വേണം?
കുട്ടിക്ക് എനിക്ക് ചീച്ചി കറി വേണം, ബിരിയാണി വേണം, ബിരിയാണി.
അവിടെ.
ബിരിയാണി വെച്ചാ?
വാട്ടിട്ട് അവിടെ തടയുന്നു, വാട്ടിട്ട് വരട്ടെ.
ഓ, മേടിച്ചിട്ട് വാ.
പറയുന്നു.
ബിരിയാണി മേടിച്ചോണ്ട് വെച്ചക്ക്.
അല്ല, എന്ത് വേണം?
ബിരിയാണി.
മിഠായി വേണം.
മുട്ടായല്ല, ബിരിയാണി.
എന്താ ഇയാൾക്ക് കിടന്ന് തുപ്പണത്?
മിഠായി മണിയാനും വേണം.
ലൈറ്റ് ഇട്ടു.
മിഠായി വേണം. ചേച്ചി, മിഠായി വേണം.
Thank you.
അങ്ങനെ കുറേ ഏറെ പാടുപെട്ട് രണ്ടിനെ ഉറക്കി കേട്ടോ. ഏതാണ്ട് 11:30 കഴിഞ്ഞു രണ്ടും ഉറങ്ങുമ്പോഴത്തേക്കും. അങ്ങനെ വീണ്ടും കാണാം. ബൈ.